ഹലോ, ഇന്ന് നമുക്ക് സിമ്പിളായിട്ടൊരു ചെമ്മീൻ നൂഡിൽസ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെമ്മീനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ചെമ്മീനൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സാധാ ഫ്രൈ ചെയ്യുന്ന പോലെ എടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമ്മൾ പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഓവറായിട്ട് വഴണ്ട് വരൊന്നും വേണ്ട കേട്ടോ. ഇനി നമ്മൾ വെജിറ്റബിൾസായിട്ട് ക്യാരറ്റ്, ബീൻസ്, അതേപോലെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, ഇങ്ങനെ നന്നായിട്ട് വെന്തുടയൊന്നും വേണ്ട കേട്ടോ. ഇനി ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു table spoon soya sauce, ketchup, പിന്നെ അതേപോലെ തന്നെ ചില്ലി ഫ്ലേക്സ് ഒരു 2 ടേബിൾ സ്പൂൺ, നമ്മൾ മാഗിയോ ഏതാണോ നൂഡിൽസ് എടുക്കുന്നത് അതിന്റെ പൗഡർ ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ ഒരു 3-4 മുട്ട എടുത്തിട്ടൊന്ന് പൊരിച്ചിട്ട് നമ്മളൊന്ന് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നൂഡിൽസും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് ഒന്ന് പറയാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ till then bye, take care.